ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് മരിച്ച് സ്വർഗത്തിലെത്തുന്നതുവരെ ഈ ഭൂമിയിലാണ് കഴിയേണ്ടത്. താമസിക്കാൻ സൗകര്യം വേണം. ഭൗതിക ആവശ്യങ്ങൾക്ക് പണം ആവശ്യമുണ്ട്. ഒരേ കുടുംബത്തിൽ പിറന്ന മക്കൾ, ഒരമ്മയുടെ മക്കൾ തീർച്ചയായിട്ടും മാറി താമസിക്കണം, വീതം വയ്ക്കണം. പക്ഷേ പലപ്പോഴും സ്വത്തിൻ്റെ പേരിൽ, വീതം വയ്ക്കലിൻ്റെ പേരിലൊക്കെ ഒത്തിരി പിണക്കങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന വചനത്തിൽ അബ്രാഹവും ലോത്തും അവർ വീതം വെച്ച് മാറുമ്പോൾ വളരെ സൗഹൃദത്തോടെ സ്നേഹത്തോടെയാണത് ചെയ്യുക. ഒരിക്കലും ഒരു പിണക്കം അവരുടെ ഇടയിലുണ്ടാകുന്നില്ല. ലോത്തിന് വേണ്ടത് മുഴുവൻ എടുത്തുകൊള്ളാൻ, ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്തുകൊള്ളാൻ അബ്രഹാം അനുവാദം കൊടുക്കുകയാണ്. ബാക്കി ഭാഗമാണ് അബ്രഹാം എടുക്കുന്നത്. ഈ ഭൂമിയിലെ നിക്ഷേപത്തിന് വേണ്ടി സൗഹൃദങ്ങളില്ലാതാകുമ്പോൾ, പിണക്കത്തിൽ കഴിയുമ്പോൾ സ്വർഗീയ നിക്ഷേപമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നശ്വരമായ സ്വത്തിന് വേണ്ടി സൗഹൃദങ്ങൾ കളഞ്ഞു കുളിക്കാതെ, സ്നേഹബന്ധങ്ങളില്ലാതാക്കാതെ അനശ്വരമായ സ്വർഗീയ സമ്പത്തിന് വേണ്ടി ജീവിക്കാൻ ഈശോ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ ജീവിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. സ്നേഹ സൗഹൃദത്തോടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും ഭൂമിയിൽ സ്വർഗമുണ്ടാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.